അത് ഈ 1.86 ക്രോഡ്സിൻ്റെ നമ്മൾ പ്രഥമ പരിശോധനയിൽ തന്നെ ഒരു 625ഓളം അക്കൗണ്ട്സ്, ഞാൻ ഈ തൊട്ട് മുന്നേ കേസ് റിവ്യൂ ചെയ്തപ്പോൾ 625ഓളം അക്കൗണ്ടുകളിലേക്കായിട്ടാണ് ഈ പണം 1 കോടി 86 ലക്ഷം രൂപ 625 ട്രാൻസാക്ഷൻസ് വഴി വിവിധ അക്കൗണ്ടുകളിലേക്ക് മറിഞ്ഞു പോയിട്ടുണ്ട്.
ഈ 1 കോടി 685. സാർ, ഈ നോർത്ത് ഇന്ത്യൻ ലോബി അപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഈ തൃശ്ശൂർ വടക്കാഞ്ചേരി സ്വദേശിയല്ലേ അറസ്റ്റിലായത്?
അതെ,
അപ്പൊ മലയാളികളും ഈ തട്ടിപ്പ് സംഘം.
മലയാളികൾ ഈ തട്ടിപ്പ് സംഘത്തിലുണ്ട്. അവർ വെറുതെ ഈ 10,000 രൂപ 15,000 രൂപയ്ക്കൊക്കെ മ്യൂൾ അക്കൗണ്ട്സ് ആയിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരുമുണ്ട്, ലക്ഷങ്ങൾ ട്രാൻസാക്ട് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്.
ഈ കൊറിയർ അയച്ചെന്ന് പറയുന്നില്ലേ ഇദ്ദേഹം, അത് എന്തൊക്കെയോ അതിനകത്തുണ്ടെന്ന് അവർ പറയുന്നത്.
അവർ ജസ്റ്റ് ഒബ്ജക്ഷനബിൾ മെറ്റീരിയൽസ് ഉണ്ട്, നിങ്ങൾക്ക് എതിരെയുള്ള റിപ്പോർട്ട് മുംബൈ പോലീസിന് കൊടുത്തു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
എന്താ മെറ്റീരിയൽ എന്ന് അപ്പോഴേക്കും ഇദ്ദേഹം ഡോക്ടർ
എന്താ മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടില്ല. ഇദ്ദേഹം പാനിക്കായി. ഇദ്ദേഹം പറഞ്ഞു പിറ്റേ ദിവസം നിങ്ങൾക്ക് കോള് വരുമെന്ന് പറഞ്ഞു. അദ്ദേഹം കോള് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. പിറ്റേന്ന് രാവിലെ കോള് വന്നു, ആധാർ നമ്പർ അയച്ചു കൊടുത്തു. ആ ആധാർ നമ്പറിലുള്ള അതേ വിവരങ്ങൾ മാത്രമേ ഈ പറഞ്ഞ സുപ്രീം കോടതി ഓർഡറിലും RBIയുടെ ലെറ്ററിലും ഉള്ളൂ. അപ്പോൾ അതൊരു പ്ലെയിൻ റീഡിങ്ങിൽ തന്നെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ പോലീസിനെ അലേർട്ട് ചെയ്യാമായിരുന്നു.
ട്രാപ്പിലാകുന്ന കുറെ ആളുകളെല്ലാവരും ഹൈ ആവറേജ് പ്രൊഫൈലുള്ള ആളുകളാണല്ലോ കൂടുതലായി.
പലപ്പോഴും
അപ്പോൾ
എല്ലാ തരത്തിലുള്ള ആൾക്കാരും നമുക്ക് വിക്ടിംസ് ആയിട്ടുണ്ട്. പ്രായഭേദമന്യേ എല്ലാ തരത്തിലുള്ള ആൾക്കാരും ഉണ്ട്.
വ്യക്തിയുടെ കണക്കെടുത്ത് നോക്കുമ്പോൾ IT വിദഗ്ധന്മാരും സഭാധ്യക്ഷന്മാരും ഒക്കെ പെട്ടുപോയിട്ടുണ്ടോ?
ഈ പറഞ്ഞ പോലെ നമ്മൾ പൊതുവേ വിദ്യാസമ്പന്നരെന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് പോലും അബദ്ധങ്ങൾ പറ്റുന്നുണ്ട്. അവർ കൂടുതൽ ജാഗരൂകര ആവേണ്ട ആവശ്യകതയുണ്ട്.
എന്തെങ്കിലും നൽകപ്പെടാൻ നിൽക്കുന്ന ആളുകൾ പെട്ടെന്ന് പെട്ടുപോകുന്നതാണോ?
അതിനെക്കുറിച്ചൊന്നും നമ്മൾ അറിഞ്ഞുകൂടാ എന്താണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന്.
വലിയ ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ
ഈ ഡോക്ടർ അന്വേഷണം സഹകരിക്കാൻ തയ്യാറായിട്ടുണ്ടോ ഇതുവരെ?
അദ്ദേഹം ഇന്നലെ സഹകരിക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പം നമ്മൾ അദ്ദേഹത്തോട് സംസാരിച്ച് നമ്മൾ FIR register ചെയ്ത് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ പുട്ട് ഓൺ ഹോൾഡായിട്ടുള്ള എമൗണ്ട് റിലീസ് ചെയ്യാനും കോടതി മുഖാന്തരം റിലീസ് ചെയ്യാനുള്ള ഏർപ്പാട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഈ 65,000 തിരിച്ചു കിട്ടാനുള്ള എന്തെങ്കിലും
65,000 രൂപ നമ്മൾ ഇപ്പോൾ പ്രാഥമിക പരിശോധനയിൽ മനസ്സിലാക്കിയിരിക്കുന്നത് ഒരു ഇ-പോസ്റ്റ് മെഷീൻ വഴി പണം ചെലവഴിക്കപ്പെട്ടു എന്നുള്ളതാണ്. അതും നമ്മൾ കൂടുതലായിട്ട് അന്വേഷിക്കും. അതുപോലെ ഈ ഫോൺ കോൾസ്, ഇദ്ദേഹത്തിന് വന്ന ഫോൺ കോൾസും നമ്മൾ പരിശോധിച്ചിട്ട് ബാക്കി പണം തിരിച്ച് കൊടുക്കാനുള്ള ഏർപ്പാട് നമ്മൾ ചെയ്യും.
ബാക്കി പണം അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് തന്നെ. സാർ, ഇതിപ്പം ബാങ്കിൽ പോയത് കൊണ്ടല്ലേ ഇത് ഈ തട്ടിപ്പ് നടന്നത്? ഇപ്പം വൈക്കത്തെ സംഭവം അങ്ങനെയാണ്.
അതെ,
അല്ലാതെ ഈ ഫോണിൽ കൂടി തന്നെ ട്രാൻസാക്ഷൻ നടത്തിയാണ്.
അദ്ദേഹം ഓൺലൈനായിട്ട് തന്നെ അത് പണം ട്രാൻസാക്ട് ചെയ്യായിരുന്നെങ്കിൽ നമ്മളറിയില്ല. നമ്മളറിയുന്നത് ഇദ്ദേഹം കുറച്ച് കഴിഞ്ഞ് അബദ്ധം മനസ്സിലാക്കിയതിന് ശേഷം ഇദ്ദേഹം തന്നെ 1930 വിളിക്കുകയോ അങ്ങനെ ചെയ്താലാണ് നമുക്കിത് മനസ്സിലാവുള്ളൂ. അതാണ് പറയുന്നത്.
ഈ ബാങ്കിൽ ചെന്ന കേസുകളല്ലേ നമ്മളിപ്പോ ഇങ്ങനെ പിടിച്ചത്, അതുകൊണ്ടാണ്.
ഈ കേസിൽ ബാങ്കിൽ ചെന്ന കേസുകളിലാണ് ഇങ്ങനെ നമുക്ക് സംഭവിച്ചിരിക്കുന്നത്.
അല്ലാതെ ഒരു മോണിറ്ററിങ്, അക്കൗണ്ട് മോണിറ്ററിങ് നടക്കില്ലല്ലോ.
അക്കൗണ്ട് മോണിറ്ററിങ് അതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഫിനാൻഷ്യൽ ഇന്റലിജൻസ് യൂണിറ്റ് ഉണ്ട്. അപ്പോൾ അതുപോലെ ബാങ്കുകൾ നേതൃത്വം ഏറ്റെടുത്ത് അവരുടെ ഫിനാൻഷ്യൽ ഇന്റലിജൻസ് യൂണിറ്റ്സ് വഴി ഫ്രോഡുലന്റ് ട്രാൻസാക്ഷൻസ്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കേസിൽ ഈ ഡെസ്റ്റിനേഷൻ അക്കൗണ്ട് എന്ന് പറയുന്നത് പാറ്റ്ന ഔട്ടറിലുള്ള ഒരു റിമോട്ട് ഏരിയയിലുള്ള ഒരു അക്കൗണ്ടാണ്. അപ്പോൾ ആ അക്കൗണ്ടിലേക്ക് എന്തിന് ഇദ്ദേഹം ട്രാൻസ്ഫർ ചെയ്യണം എന്നുള്ള ഒരു ചോദ്യം ഇവർക്ക് പെട്ടെന്ന് മനസ്സിലായി.
അത് SBI അക്കൗണ്ടാണ്, SBI.
അതും SBIയുടെ അക്കൗണ്ടാണെന്ന് തോന്നുന്നു. അതൊന്ന് നോക്കി പരിശോധിക്കണം.
അത് SBIയുടെ അക്കൗണ്ട് തന്നെയാണ്. പാറ്റ്നയിൽ ബീഹാറിലുള്ള അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു സാഗർ കുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുടെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടാണ്.
സാഗർ കുമാർ അല്ലല്ലോ സാറേ, അക്കൗണ്ട് മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ ഒരു
അയാളുടെ ആ ഡെസ്റ്റിനേഷൻ ബാങ്ക് അക്കൗണ്ടിൻ്റെ പേരാണത്.
പേരാണ്.
നമ്മൾ കൃത്യമായിട്ടുള്ള അവയർനെസ് ക്യാമ്പയിൻസ് സോഷ്യൽ മീഡിയ വഴി കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരുപാട് ഫോളോവേഴ്സുള്ള സെലിബ്രിറ്റീസ് മുഖാന്തരം നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ അവയർനെസ് കൊടുക്കുന്നുണ്ട്. ഒരു കാരണവശാലും വെർച്വൽ അറസ്റ്റ് എന്ന് പറയുന്ന ഒരു സംഗതി രാജ്യത്തില്ല എന്ന് പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഒരു കോടതിയോ ഒരു ലോ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസിയോ ആരെയും വെർച്വൽ അറസ്റ്റിൽ വെക്കുന്നില്ല. വെർച്വൽ അറസ്റ്റ് തട്ടിപ്പുകളിൽ വീഴരുത്. അതുപോലെ നമുക്ക് പരിചിതരല്ലാത്ത ആൾക്കാർക്ക് ഒരു കാരണവശാലും ട്രാൻസാക്ഷൻസ് ചെയ്യരുത്. ട്രസ്റ്റഡ് ആയിട്ടുള്ള വെബ്സൈറ്റ് മുഖാന്തരം ട്രാൻസാക്ഷൻസ് നടത്തുക. അതുപോലെ ഈ വ്യാജ ട്രേഡിംഗ് ആപ്പുകൾ, അതുപോലെയുള്ള ലിങ്കുകൾ, വ്യാജ ലിങ്കുകൾ, ഇതിലൊന്നും ഒരു കാരണവശാലും നിങ്ങൾ എൻ്റർ ചെയ്യരുത്.